ലോകമെമ്പാടും കോവിഡിന്റെ വ്യാപനം അതിരൂക്ഷമായ സമയം. എത്രയും വേഗം നാടണയാൻ വേണ്ടി കാത്തിരുന്ന പ്രവാസികളുമായി പറന്നു പൊങ്ങിയതായിരുന്നു എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം. വന്ദേ ഭാരത് ദൗത്യത്തിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് ഏഴിന് ദുബായ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നും കരിപ്പൂരിലേക്കാണ് നൂറ്റി തൊണ്ണൂറ് പേരുമായി എയർ ഇന്ത്യ വിമാനം യാത്ര ആരംഭിക്കുന്നത്. എന്നാൽ പിന്നീട് കേരളം കണ്ടത് ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ വിമാന ദുരന്തമായിരുന്നു. പെട്ടിമുടിയിലെ ഉരുൾപൊട്ടലിൽ എഴുപത് ജീവനുകൾ നഷ്ടമായ വേദനയിൽ നീറുന്ന കേരള ജനതയ്ക്ക് മുന്നിലേക്കായിരുന്നു അപ്രതീക്ഷിതമായ മറ്റൊരു ദുരന്തം കൂടി വന്നു ഭവിച്ചത്. ലോകത്തെ മികച്ച വിമാന കമ്പനികളിലൊന്നായ ബോയിങ് കമ്പനി നിർമ്മിച്ച Boeing seven three seven eight hundred എന്ന വിമാനമായിരുന്നു അപകടത്തിൽപ്പെട്ടത്. വിമാനം പറത്തിയിരുന്നതാവട്ടെ എയർഫോഴ്സിൽ ഉൾപ്പെടെ മികവ് തെളിയിച്ച പരിചയസമ്പന്നനായ ക്യാപ്റ്റൻ ദീപക് സാഥെയും. ദുബായ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് രണ്ട് പതിനഞ്ചിന് പുറപ്പെട്ട വിമാനം നിശ്ചിത സമയത്ത് തന്നെ കരിപ്പൂർ വിമാനത്താവളത്തിന് മുകളിലെത്തിയിരുന്നു. എന്നാൽ കോരിച്ചൊരിയുന്ന മഴയും ടെയിൽ വിൻഡും വിമാനത്തിന്റെ ലാൻഡിങ്ങിന് വെല്ലുവിളിയായി. വിമാനമിറങ്ങുന്ന അതേ ദിശയിൽ കാറ്റ് വീശുന്നതിനെയാണ് ടെയിൽ വിൻഡ് എന്ന് പറയുന്നത്. ഇന്ത്യയിൽ ടേബിൾ ടോപ്പ് റൺവേയുള്ള അഞ്ച് എയർപോർട്ടുകളാണ് ആകെയുള്ളത്. അതിലൊന്നാണ് കരിപ്പൂർ വിമാനത്താവളം. ഇത്തരം വിമാനത്താവളങ്ങളിൽ ടേക്ക് ഓഫും ലാൻഡിങ്ങും ദുഷ്കരമായതിനാൽ തന്നെ വിമാനത്താവളങ്ങളുടെ പട്ടികയിൽ സി വിഭാഗത്തിലാണ് ഇവ ഉൾപ്പെടുന്നത്. ഈ എയർപോർട്ടുകളിൽ വിമാനം ടേക്ക് ഓഫ് ചെയ്യേണ്ടതും ലാൻഡിംഗ് ചെയ്യേണ്ടതും പ്രധാന പൈലറ്റ് തന്നെയായിരിക്കണം. ആ നിയമം പാലിച്ചുകൊണ്ട് ക്യാപ്റ്റൻ ദീപക് സാത്തയായിരുന്നു വിമാനം പറത്തിയിരുന്നത്. വിമാനം ലാൻഡിങ്ങിന് ശ്രമിക്കുന്ന വേളയിൽ മഴയുണ്ടായിരുന്നു. സഹ പൈലറ്റായ അഖിലേഷിനോട് ക്യാപ്റ്റൻ സാത്തെ വൈപ്പർ ഓൺ ചെയ്യാൻ ആവശ്യപ്പെട്ടുവെങ്കിലും ഇരുപത്തിയേഴ് സെക്കൻഡിനുള്ളിൽ വൈപ്പറിന്റെ പ്രവർത്തനം നിലച്ചിരുന്നു. മഴ മൂലം കാഴ്ച മങ്ങിയതും വൈപ്പർ പ്രവർത്തിക്കാതെ ഇരുന്നതും മൂലം ലാൻഡിങ്ങിനായുള്ള ആദ്യ ശ്രമം സാത്തെ ഉപേക്ഷിച്ചു. ഇത്തരം ബുദ്ധിമുട്ടേറിയ ലാൻഡിങ്ങിന് മുൻപ് അതിനെക്കുറിച്ച് കോ പൈലറ്റ് യാത്രക്കാർക്കും ക്യാബിൻ ക്രൂവിനും മുന്നറിയിപ്പ് നൽകേണ്ടതുണ്ട്. എന്നാൽ ഇവിടെ അത് പാലിക്കപ്പെട്ടില്ല. വീണ്ടും പറന്നുയരുന്നതിനിടെ സാത്തെ കരിപ്പൂരിലെ എയർ ട്രാഫിക് കൺട്രോളറുമായി ബന്ധപ്പെടുകയും റൺവേ പത്തിലിറങ്ങാൻ അനുമതി നേടുകയും ചെയ്തു. അങ്ങനെ റൺവേ പത്ത് ലാൻഡിങ്ങിനായി സജ്ജമാക്കി. ലാൻഡിംഗ് സമയത്തെ ദൂരക്കാഴ്ച പരിധിയും കാറ്റിന്റെ വേഗതയെക്കുറിച്ചുള്ള കണക്കുകളും കൺട്രോളർ ക്യാപ്റ്റനെ അറിയിച്ചിരുന്നു. റൺവേയിൽ ടെയിൽ വിൻഡ് ആണെന്നുള്ളത് കൺട്രോളർ മുന്നറിയിപ്പ് നൽകിയെങ്കിലും ഉദ്ദേശിച്ചതിലും ശക്തമായ രീതിയിലായിരുന്നു കാറ്റടിച്ചിരുന്നത്. ഇത് ലാൻഡ് ചെയ്ത വിമാനത്തിന്റെ വേഗം കൂട്ടി. ഓട്ടോ പൈലറ്റിന്റെ സഹായത്തോടെ ഇറങ്ങാനാണ് ക്യാപ്റ്റൻ ആദ്യം ശ്രമിച്ചതെങ്കിലും റൺവേയിൽ തൊടുന്നതിനു മിനിറ്റുകൾക്ക് മുൻപ് അദ്ദേഹം ഓട്ടോ പൈലറ്റ് മോഡ് മാറ്റി വിമാനം സ്വന്തം നിയന്ത്രണത്തിലേക്ക് തന്നെ കൊണ്ടുവരാൻ ശ്രമിച്ചു. സഹ പൈലറ്റ് വൈപ്പർ പ്രവർത്തിപ്പിക്കാൻ വീണ്ടും ശ്രമിച്ചുവെങ്കിലും പൂർണ്ണ വേഗതയിലെത്താതെ വൈപ്പർ സാവധാനമാണ് പ്രവർത്തിച്ചിരുന്നത്. ഇതും കാഴ്ചയെ മറച്ചു. ഓട്ടോ പൈലറ്റിൽ നിന്നും മാറ്റി വിമാനം സ്വന്തം നിയന്ത്രണത്തിലിറക്കാനുള്ള സാഥെയുടെ ശ്രമം തിരിച്ചടിയായി. ഗുരുതര ചട്ടലംഘനമാണെന്ന് മനസ്സിലാക്കിയെങ്കിലും തന്നെക്കാൾ മുതിർന്ന പൈലറ്റായ സാഥെയെ തിരുത്താൻ അഖിലേഷ് തയ്യാറായില്ലായിരുന്നു. ലാൻഡിങ്ങിനായുള്ള താഴ്ന്നു പറക്കലിൽ വിമാനം ഗ്ലൈഡ് പാത്തിനേക്കാൾ താഴ്ന്നു പറക്കുന്നുണ്ടെന്ന സംശയം എയർ ട്രാഫിക് കൺട്രോളറും അഖിലേഷും സാഥെയെ അറിയിച്ചു. പിന്നാലെ വിമാനത്തിന്റെ ദിശ അദ്ദേഹം മാറ്റിയെങ്കിലും അത് കൂടിപ്പോയിരുന്നു.
അതോടെ വിമാനം റൺവേയിൽ ഇറങ്ങാതെ മുന്നോട്ട് കുതിച്ചു. നിലം തൊടുന്നതിന് സെക്കൻഡുകൾക്ക് മുൻപ് അപകടം മനസ്സിലാക്കിയ അഖിലേഷ് ഗോ എറൗണ്ട് എന്ന് വിളിച്ചു പറഞ്ഞുവെങ്കിലും മറുപടിയില്ലായിരുന്നു. പൈലറ്റുമാരിൽ ഒരാൾ ഗോ എറൗണ്ട് എന്ന് നിർദ്ദേശം നൽകിയാൽ വിമാനം പറന്നുയർന്ന് വീണ്ടും ചുറ്റി പറന്നിരിക്കണം. എന്നാൽ ആ ചട്ടവും അവിടെ പാലിക്കപ്പെട്ടില്ല. ക്യാപ്റ്റനിൽ നിന്ന് മറുപടി ലഭിച്ചില്ലെങ്കിൽ വിമാനത്തിന്റെ നിയന്ത്രണം ഏറ്റെടുത്ത് വീണ്ടും പറത്തുന്ന കാര്യത്തിൽ അഖിലേഷിനും വീഴ്ച സംഭവിച്ചു. അങ്ങനെ എട്ടായിരത്തി എണ്ണൂറ്റി അമ്പത്തെട്ട് അടി നീളമുള്ള റൺവേയിൽ വിമാനം നിലം തൊട്ടത് അതിന്റെ പകുതിയും പിന്നിട്ട് നാലായിരത്തി നാനൂറ്റി മുപ്പത്തി എട്ട് അടിയിലാണ്. വിമാനം നിർബന്ധമായും നിലത്തിറക്കേണ്ട ടച്ച് ഡൗൺ സോൺ അപ്പോഴേക്കും പിന്നിട്ടിരുന്നു. റൺവേയിലിറങ്ങിയ വിമാനം നിയന്ത്രണം വിട്ട് കുതിക്കുന്നു എന്ന് മനസ്സിലാക്കിയ സാത്തെ ഓട്ടോ ബ്രേക്കിങ്ങിന് പകരം സ്വന്തം നിലയിൽ ബ്രേക്ക് പ്രവർത്തിപ്പിക്കാൻ ശ്രമിച്ചു. വിമാനം പെട്ടെന്ന് നിർത്താൻ സാധിക്കുന്ന ത്രസ്റ്റ് റിവേഴ്സലിനും ശ്രമിച്ചു. ഇതിനിടെ വീൽ ബ്രേക്കുകളുടെ പ്രവർത്തനം അല്പസമയത്തേക്ക് നിലച്ചിരുന്നു. പിന്നിൽ നിന്നുള്ള ശക്തമായ കാറ്റിൽ അപ്പോഴേക്കും വിമാനം റൺവേയും കടന്ന് കുതിക്കുകയായിരുന്നു. വിമാനം റൺവേയിൽ നിന്നും തെന്നി മുപ്പത്തിരണ്ടടി താഴ്ചയിലേക്ക് പതിച്ച് മൂന്നായി പിളർന്നു. Captain Deepak Sathe, co pilot Akhilesh എന്നിവർക്കും പ്രവാസത്തിന്റെ ഭാരമിറക്കി നാടും വീടും കാണാൻ കൊതിച്ച പത്തൊൻപത് യാത്രക്കാർക്കുമാണ് അന്ന് ജീവൻ നഷ്ടമായത്. ലാൻഡ് ചെയ്യുന്നതിൽ ക്യാപ്റ്റൻ ദീപക് സാത്തെ വരുത്തിയ പിഴവുകളാണ് അപകട കാരണമെന്ന് എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ തയ്യാറാക്കിയ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ക്യാപ്റ്റനും കോ പൈലറ്റും തമ്മിലുള്ള ആശയവിനിമയത്തിലെ അപാകതകൾ റിപ്പോർട്ടിൽ എടുത്തു പറയുന്നുണ്ട്. വ്യോമസേനയിൽ നിന്നും വിരമിച്ച സാത്തെ വർഷങ്ങളുടെ അനുഭവ സമ്പത്തുള്ള പൈലറ്റായിരുന്നു. വിമാനം കൈവിട്ടു പോയ സാഹചര്യത്തിലും തന്നെക്കാൾ സീനിയറായ സാത്തേയിൽ നിന്നും നിയന്ത്രണം ഏറ്റെടുക്കാൻ അഖിലേഷ് മടിച്ചതും ഇക്കാരണം കൊണ്ട് തന്നെയായിരിക്കണം. എന്തുതന്നെയായാലും ഇന്ന് അപകടം കഴിഞ്ഞ് നാല് വർഷം പിന്നിടുമ്പോഴും നെഞ്ചിലൊരു വിങ്ങലോടെയല്ലാതെ ഒരു മലയാളിക്കും ഈ ദുരന്തത്തെ ഓർത്തെടുക്കാനാകില്ല. എന്നാൽ വിമാനത്തിലെ മിക്ക യാത്രക്കാരും ജീവിതത്തിലേക്ക് തിരിച്ചു വന്നതിന്റെ കാരണം അന്നത്തെ കൈമേയ് മറന്നുള്ള നാട്ടുകാരുടെ രക്ഷാപ്രവർത്തനമായിരുന്നു. ഉഗ്രശബ്ദം കേട്ട് നാട്ടുകാർ ഓടിയെത്തുമ്പോൾ കണ്ടത് പിളർന്ന വിമാനത്തിനകത്തും പുറത്തുമായി ജീവനു വേണ്ടി നിലവിളിക്കുന്ന യാത്രക്കാരെയായിരുന്നു. വിമാനം ഏതു സമയത്തും പൊട്ടിത്തെറിക്കുമെന്ന മുന്നറിയിപ്പോ കോവിഡ് ഭീതിയോ അവരെ പിന്തിരിപ്പിച്ചില്ല. എല്ലാം മറന്ന് അവർ രക്ഷാപ്രവർത്തനത്തിനിറങ്ങി. അവരുടെ ഓട്ടോറിക്ഷ മുതൽ ലോറി വരെ ആംബുലൻസുകളായി മാറി. മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലെ ആശുപത്രികളിൽ അതിവേഗത്തിൽ പരിക്കേറ്റവരെ എത്തിക്കാനായതും മരണസംഖ്യ കുറയ്ക്കാൻ സഹായിച്ചു. നിലയ്ക്കാത്ത അഭിനന്ദനങ്ങളാണ് നാട്ടുകാർ നടത്തിയ രക്ഷാപ്രവർത്തനത്തിന് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ലഭിച്ചത്. മാറി മാറി വന്ന പ്രളയവും കോവിഡും നിലവിലെ മുണ്ടക്കൈ ദുരന്തവുമെല്ലാം നമുക്ക് മുൻപിൽ തുറന്നു കാണിച്ചത് മലയാളികളുടെ ഐക്യവും സഹകരണ മനോഭാവവും തന്നെയാണ്. മനുഷ്യർക്ക് മനുഷ്യർ മാത്രമേയുള്ളൂ എന്ന യാഥാർത്ഥ്യമാണ്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് ഉടനെ തന്നെ കാണാം.